മതനിരപേക്ഷമാവണം നിങ്ങളുടെ മനോഭാവങ്ങൾ. മതനിരപേക്ഷത എന്താണെന്ന് ഞാൻ പ്രത്യേകമായി പറയേണ്ടതില്ലല്ലോ, നിങ്ങൾ നല്ലതുപോലെ മനസ്സിലാക്കിയവരായിരിക്കും. മതനിരപേക്ഷതയുടെ പ്രത്യേകത ഏത് മതത്തിലും വിശ്വസിക്കാനുള്ളൊരു അവകാശമാണ്. അതോടൊപ്പം തന്നെ ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കാനുള്ള അവകാശവും അതിൽ അന്തർലീനമായി കിടന്നിട്ടുണ്ട്. ഇത് മറക്കരുത്. ഇവിടെ മതങ്ങളിൽ ഈശ്വരനെ വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാത്തവരുമുണ്ട്. ഇപ്പോൾ ഹിന്ദു മതം എല്ലാവരും ഈശ്വരനെ പ്രതിഷ്ഠയിൽ കാണുന്നവരല്ല. ആദ്യകാലം മുതൽക്കേ ഈശ്വരനെ നിഷേധിച്ചു പോരുന്നവരുണ്ട്. ഉപനിഷത്തിൽ തന്നെ, ഞാൻ സംസ്കൃതം അറിയുന്നയാളല്ല കേട്ടോ, പക്ഷേ ഞാൻ ഹൈസ്കൂളിൽ എന്നെ പഠിപ്പിച്ച തന്ന ഒരു സംസ്കൃത പദ്യമുണ്ട്. അത് ഉപനിഷത്തിലുള്ളതാണ്. ഹൃദിസ്ഥമീശ്വരം ത്യക്ത പ്രതിഷ്ഠാം പ്രതിമാം ഭജേ കരസ്ഥ പായസം ത്യക്ത ഓപരസ്ഥ ഗണം പിന്റെ എന്നാണത്. അതായത് മനുഷ്യന്റെ ശരീരം, ഈശ്വരൻ മനുഷ്യന്റെ ഹൃദയത്തിലാണ്. ഹൃദിസ്ഥമീശ്വരം ത്യക്ത പ്രതിഷ്ഠാം പ്രതിമാം ഭജേ, പ്രതിഷ്ഠയെ ഭജിക്കുന്നത് ഈ കയ്യിലുള്ള പായസമുണ്ട്, അത് കുടിക്കുന്നതിന് പകരം ഒരു തുള്ളി ഇവിടെ പുറത്തുണ്ട്, ഇത് നക്കുന്നത് പോലെയാണെന്ന്. കരസ്ഥ പായസം തെക്ത ഓപരസ്ഥ ഗണം പിന്റെ. അപ്പൊ ഇതെന്താ സംഭവിക്കുക? ഇതൊക്കെ മറഞ്ഞു പോവുക. ഇത് ഇപ്പോഴാരെങ്കിലും പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ പറഞ്ഞാണെങ്കിൽ ഇന്നത്തെ കാലത്ത് ഞാൻ പറയുന്നതാണെന്ന് പറയുക, അല്ലെ എന്നെ പോലുള്ള ചില വിഘടവാദികൾ പറയുന്നതാണെന്ന് പറയുക. ഇത് അന്ന് ഉപനിഷത്തിന്റെ കാലത്ത് ഉപനിഷത്തിൽ എഴുതി വെച്ചതാണ്. അതാണ് നമ്മുടെ രാജ്യം. അതാണ് നമ്മൾ ഓർക്കേണ്ട കാര്യം. മതനിരപേക്ഷതയിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. മതവിശ്വാസമുണ്ട്, മതവിശ്വാസം ഇല്ലാത്തവരുണ്ട്, ഈശ്വരവിശ്വാസമുള്ളവരുണ്ട്, ഈശ്വരവിശ്വാസമില്ലാത്തവരുണ്ട്. എല്ലാവർക്കും ഇവിടെ തുല്യ പരിഗണനയാണ്. അത് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് വിശ്വാസമുണ്ടാകാം, വിശ്വാസമില്ലാത്തവരാകാം, അത് അവരവരുടെ കാര്യമാണ്. പക്ഷേ ഭരണനിർവഹണം നടത്തുമ്പോൾ അവരെല്ലാം ഇന്ത്യൻ പൗരരാണ്, എല്ലാവർക്കും തുല്യ അവകാശമാണ് എന്നത് ഓർത്തിരിക്കണം. നിങ്ങളുടെ മനോഭാവങ്ങൾ പൂർണ്ണമായും മതനിരപേക്ഷമാവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. മതനിരപേക്ഷത എന്നത് കേവലമൊരു രാഷ്ട്രീയ പരികൽപ്പനയല്ല, മറിച്ച് നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ വർഗീയതയ്ക്കെതിരെ മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കുമ്പോൾ നിങ്ങൾ ഒരു രാഷ്ട്രീയവും ഉയർത്തിപ്പിടിക്കുകയല്ല, അതും നിങ്ങൾ കാണണം. മറിച്ച് ഭരണഘടനയാണ് നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. ആ ബോധ്യം നിങ്ങളിലുണ്ടാവണം.